കോതമംഗലം കവളങ്ങാട് മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ദിരാഗാന്ധിയുടെ 41-ാം ചരമദിനം ആചരിച്ചു. കോതമംഗലം സ്നേഹഭവനിലെ അന്തേവാസികളുടെ ഒപ്പമായിരുന്നു അനുസ്മരണ ചടങ്ങുകൾ. സ്നേഹഭവനിലെ അന്തേവാസികൾക്ക് വസ്ത്രവും സ്നേഹോപഹാരങ്ങളും നൽകിയാണ് കോതമംഗലം കവളങ്ങാട് മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ദിരാഗാന്ധിയുടെ 41-ാം ചരമദിനം ആചരിച്ചത്. അനുസ്മരണ യോഗം ജില്ലാ ജനറൽ സെക്രട്ടറി ജെസി സാജു ഉദ്ഘാടനം ചെയ്തു.
ആരാണെങ്കിലും ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ സൗന്ദര്യമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജോ ഒന്നുമല്ല, ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളിലൂടെയാണ് ജനഹൃദയങ്ങളിൽ അദ്ദേഹം ജീവിക്കുന്നത്. ആ ഒരു സംഭാവന നമ്മുടെ രാജ്യത്തിന് നൽകിയ ഏറ്റവും ഉരുക്കു വനിതയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി എന്നുള്ളത് കൊണ്ടാണ് എല്ലാ വർഷവും മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സ്നേഹഭവനത്തിൽ വന്ന് ഇവിടെയുള്ള അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണവും അല്ലെങ്കിൽ അവർക്കൊരു സഹായഹസ്തവുമായിട്ടാണ് കോതമംഗലത്തിന്റെ ബ്ലോക്ക് കമ്മിറ്റി മഹിളാ കോൺഗ്രസ്, അതുപോലെ തന്നെ കവളങ്ങാട് ബ്ലോക്കിന്റെ മഹിളാ കോൺഗ്രസ് ഒരുമിച്ച് കൂടി ഇവിടെ ഈ ദിവസത്തെ പറ്റി അനുസ്മരിക്കുന്നത്. ഏറ്റവും നന്ദിയോടെ തന്നെ നമുക്ക് ഓർക്കാം. ഇന്ദിരാഗാന്ധിയുടെ ഭരണം നമുക്ക് മഹിളാ കോൺഗ്രസിന് തന്നെയല്ല, ഈ രാജ്യത്തിന്റെ ഓരോ മഹിളകൾക്കും ഓരോ പൗരനും എന്നും ഓർക്കാവുന്നതും ചിന്തിപ്പിച്ചിട്ടുള്ളതുമായ ഒരു ഘടകങ്ങളിലൂടെയാണ്, ഒരു കാലഘട്ടത്തിലൂടെയാണ് നീങ്ങിപ്പോയിട്ടുള്ളത്.
ഷൈമോൾ ബേബി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ലിസി യാക്കോബ് സ്വാഗതം പറഞ്ഞു. ബേബി സേവ്യർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ ചന്ദ്രലേഖ ശശിധരൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ലതാ ഷാജി, ഗുണവതി ശിവദാസ്, സിന്ധു ജിജോ, ജാസ്മിൻ തുടങ്ങിയവർ സംസാരിച്ചു. നോബ് മാത്യു നന്ദി പറഞ്ഞു. News desk, KCV news.